സ്മാർട്ട് ഫോൺ വിപണിയിൽ ഐഫോണിനുണ്ടായിരുന്ന തലയെടുപ്പ് കുറയുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. മാർക്കറ്റ് റിസർച്ച് സ്ഥാപനമായ IDCയുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം samsung ആണ് വിപണിയിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത്. 2024-ന്റെ തുടക്കത്തിൽ 20.8% വിപണി വിഹിതവുമായി samsung 60.1 ദശലക്ഷം യൂണിറ്റുകളാണ് കയറ്റി അയച്ചതായി പറയുന്നത്. അതേസമയം ആപ്പിളിന്റെ കയറ്റുമതി 10% കുറഞ്ഞു. ആപ്പിൾ കയറ്റുമതി ചെയ്തത് 50.1 ദശലക്ഷം യൂണിറ്റുകളാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പറയുന്നതനുസരിച്ച് ആപ്പിൾ 55.4 ദശലക്ഷം ഐഫോണുകൾ കയറ്റുമതി ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഗാലക്സി S23 സീരീസുമായി താരതമ്യം ചെയ്യുമ്പോൾ ഗാലക്സി S24 smart ഫോണുകളുടെ ആഗോള വിൽപ്പന 8 ശതമാനമായാണ് ഉയർന്നിരിക്കുന്നത്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ samsung അവതരിപ്പിച്ചത് ഗാലക്സി S24 series ആണ്. വലിയ സ്വീകരണമാണ് ഈ മോഡലുകൾക്ക് ലഭിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൗകര്യങ്ങളോടെയാണ് Samsung Galaxy S24 series smart ഫോണുകൾ വിപണിയിലെത്തിയത്. കൂടാതെ കഴിഞ്ഞ 2 വർഷമായി വൻ തകർച്ച നേരിട്ടുകൊണ്ടിരുന്ന ഷവോമി ശക്തമായി തിരിച്ചു വരുന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര വിപണികളിലെ വളർച്ചയോടെ വിപണിയിലെ ആദ്യ അഞ്ചിൽ ഇടം പിടിച്ച് സ്ഥിരതയുള്ള സാന്നിധ്യമായി മാറുകയാണ് ഷവോമി എന്ന് കാണാം. ട്രാൻസിയന്റ് കയറ്റുമതിയിൽ 84.5% വർദ്ധിച്ചു. കമ്പനി 28.5 ദശലക്ഷം സ്മാർട്ട് ഫോണുകളാണ് കയറ്റി അയച്ചത്. വിപണി വിഹിതം വെറും 10 ശതമാനമായിരുന്നു. സാംസങ്ങും ആപ്പിളും വിപണിയിൽ തരംഗം സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ചൈനയിലെ ഹുവാവേ കമ്പനിയുടെ തിരിച്ചുവരവും ഷവോമി, ഒപ്പോ, വിവോ, വൺപ്ലസ് എന്നിവ സൃഷ്ടിക്കുന്ന വെല്ലുവിളികളും വിപണിയിൽ ശ്രദ്ധേയമാണ്.